ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിനൊക്കെ ഒരുപാടൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു കാറ്റഗറിയാണ് നമ്മുടെ എന്താണ് ഓസ്കാർ എന്നൊക്കെ പറയുന്നത് അല്ലേ? അപ്പൊ നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഓസ്കാർ അവാർഡ് കിട്ടി, ഓസ്കാർ അവാർഡ് കിട്ടി, അപ്പൊ നിന്റെ അഭിനയത്തിനൊക്കെ ഓസ്കാർ തരണം എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുക പണ്ട് ചെറിയ പ്രായത്തിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട് അല്ലേ? അപ്പൊ പിൽക്കാലത്ത് നമുക്ക് അറിയത്തില്ലായിരുന്നല്ലേ P S C S S C പോലെ എക്സാമിനേഷൻസ് ഒക്കെ ഈ പറഞ്ഞ ഓസ്കാർ നമുക്ക് എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ മാർക്കൊക്കെ നേടിത്തരും എന്നുള്ള കാര്യമൊക്കെ എന്ത് ചെയ്തു പിന്നെ നമ്മൾ അറിഞ്ഞു വന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കുക ഓസ്കാർ എന്ത് ചെയ്യുക ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗമാണെന്ന് പറയുന്നതൊക്കെ നമ്മൾ എല്ലാ വർഷവും എന്ത് ചെയ്യും ഓസ്കാറിലൊക്കെ കൊടുത്തു പോകുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക അതൊക്കെ അപ്ഡേറ്റ് അപ്ഡേറ്റ് വരേണ്ടതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓസ്കാറുകൾ. ഓക്കെ, കഴിഞ്ഞ തൊട്ട് മുമ്പ് വർഷത്തെ എന്ത് ചെയ്യാം ഓസ്കാറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അത് നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ആണല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് ഓസ്കാർ അവാർഡുകളിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ അവാർഡ് നേടിയ സിനിമ ഏതാന്നുള്ളതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ അവാർഡ് നേടിയ സിനിമ ഏതാന്നുള്ളതായിരുന്നു. വളരെയധികം ചർച്ചകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമയാണ് നമ്മൾ ഈ പറയുന്ന ഓപ്പൺ ഹൈമർ എന്നാണ്. ഓപ്പൺ ഹൈമർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ അവാർഡ് ഏതിനായിരുന്നു? ഓപ്പൺ ഹൈമർ ആയിരുന്നു. അപ്പോൾ ഓപ്പൺ ഹൈമറുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാടൊക്കെ എന്താണ് നമുക്കറിയാം ഇല്ലേ, ഒരുപാടൊക്കെ ഡിസ്കസ് ചെയ്യപ്പെട്ട ഒരു സിനിമയാണ് നമ്മുടെ ഓസ്കാർ നമ്മുടെ ഓപ്പൺ ഹൈമർ എന്നൊക്കെ പറയുന്നത് അല്ലേ? ഏഹ് പുള്ളി നമ്മുടെ ക്രിസ്റ്റോഫർ നോളൻ പുള്ളിയൊക്കെ എന്ത് ചെയ്തു, ഒരു മരുഭൂമി കൊണ്ടുവന്ന കുറെ ടി എൻ ടി ഒക്കെ ഇട്ട് പൊട്ടിച്ച് റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടി വളരെ ടി എൻ ടി ഒക്കെ ഇട്ട് പൊട്ടിച്ച സിനിമയാണ് നമ്മുടെ ഓപ്പൺ ഹൈമർ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഫിസിസ്റ്റ് ആയിട്ടുള്ള ഓക്കെ തിയററ്റിക്കൽ ഫിസിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ എന്താണ് ഒരു ഒരു പുള്ളി ഉണ്ടായിരുന്നു. ആ പുള്ളിയുടെ പേര് എന്താണ്, പുള്ളി നമ്മുടെ തിയററ്റിക്കൽ ഫിസിസ്റ്റ് ആണ്, അറ്റോമിക് അറ്റോമിക് എനർജിയെ കുറിച്ചൊക്കെ പഠിക്കുന്ന തിയററ്റിക്കൽ ഫിസിസ്റ്റ് ആണ് നമ്മുടെ റോബർട്ട് ജെ ഓപ്പൺഹൈമർ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് റോബർട്ട് ജെ ഓപ്പൺഹൈമർ എന്ന് പറയുന്നത്. ഇപ്പൊ റോബർട്ട് ജെ ഓപ്പൺഹൈമർ എന്ന തിയററ്റിക്കൽ ഫിസിസ്റ്റ് ആയിരുന്നു. ആ പുള്ളിയാണ് ഈ കാണുന്നത്. ഓക്കെ ഓക്കെ ഈ പുള്ളിയാണ് റോബർട്ട് ജെ ഓപ്പൺഹൈമർ എന്ന് പറയുന്നത്. ഓക്കെ, പുള്ളി ഒരു തിയററ്റിക്കൽ ഫിസിസ്റ്റ് ആണ്. പുള്ളി നമ്മുടെ ഐൻസ്റ്റീൻ്റെ ഒക്കെ സമയത്തൊക്കെ എന്ത് ചെയ്തു ജീവിച്ചിരുന്ന പുള്ളിയാണ്. പുള്ളിയാണ് നമ്മുടെ ആറ്റം ബോംബ് ഹിരോഷിമയിലെ നാഗസാക്കിലേക്ക് ഇട്ട് പൊട്ടിച്ചില്ലേ ആറ്റം ബോംബ്, ആ ആറ്റം ബോംബ് ഉണ്ടാക്കിയ പുള്ളിയാണ് ഈ കാണുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, ഈ കാണുന്ന വ്യക്തിയാണത് അത് നിർമ്മിച്ച വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ ശാസ്ത്രത്തിന്റെ തല എന്ന് പറയുന്നത് എന്താണ്? ഈ പുള്ളിയാണ് ഈ കാണുന്ന തലയാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ ആലോചിക്കുക, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ അവാർഡ് നേടിയ സിനിമ ഏതാണ്? ഓപ്പൺ ഹൈമർ ആണ്. ആണ് ഓപ്പൺ ഹൈമർ. പുള്ളിയുടെ അവസാനത്തെ പേരാണ് ഈ ഓപ്പൺ ഹൈമർ എന്ന് പറയുന്നത്. ഓക്കെ, റോബർട്ട് ജെ ഓപ്പൺ ഹൈമറിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതമാണ് ഈ പറയുന്ന സിനിമയാക്കിയിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹത്തിന് അതായത് പുള്ളി ബോംബ് ഉണ്ടാക്കിയതിനു ശേഷം പുള്ളിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് എന്താണ് മാനസിക പ്രശ്നങ്ങളും രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ എന്താണ് ചർച്ച ചെയ്യുന്ന സിനിമയാണ് നമ്മൾ ഈ പറയുന്ന ഓപ്പൺ ഹൈമർ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് നേടിയത് ആരാന്നുള്ളതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് നേടിയത് ആരായിരുന്നു? കിലിയൻ മർഫി ആയിരുന്നു. ഓക്കെ, ഈ പുള്ളിയെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഏഹ് കിലിയൻ മർഫി ആയിരുന്നു. ഓക്കെ, വളരെ വെർസറ്റൈൽ ആയിട്ടുള്ള ആക്ടറാന്ന് പറയുന്നത് കിലിയൻ മർഫി എന്ന് പറയുന്നത്. ഓക്കെ, ഞങ്ങൾക്ക് ഒരുപാടൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് സീരീസുകളും മറ്റൊക്കെ എന്താണ് നായകനായിട്ടുള്ള ഒരു നായകനാണ് നമ്മുടെ Cillian Murphy. The Wind That Shook the Barley, അത് പീക്കി ബ്ലൈൻഡേഴ്സ് ഒക്കെ പറയുന്ന ഒരുപാട് സീരീസുകൾ സിനിമയിലൊക്കെ എന്താണ് ഒരുപാട് പ്രശസ്തനായ വ്യക്തിയാണ് നമ്മുടെ പറഞ്ഞ കിലിയൻ മർഫി. കിലിയൻ മർഫിക്ക് ഏത് സിനിമയ്ക്കാണ് ഓസ്കാർ അവാർഡ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞ നമ്മുടെ ഓപ്പൺ ഹൈമറിനാണ്. ഓക്കെ, നമ്മളാണ് ഓപ്പൺ ഹൈമറിന്. ഓക്കെ, ഓപ്പൺ ഹൈമർ എന്ന ചിത്രത്തിനകത്ത് എന്താണ് റോബർട്ട് ജെ ഓപ്പൺ ഹൈമർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കഥാപാത്രം എന്ത് ചെയ്തു അഭിനയിച്ച് ഫലിപ്പിച്ചാണ് എന്ത് പറയുന്നത് ഇദ്ദേഹത്തിന് എന്ത് കിട്ടിയത്? ഓസ്കാർ അവാർഡ് കിട്ടിയത്. ഓക്കെ, മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നല്ല മികച്ച സിനിമയ്ക്കുള്ള ഓസ്കാർ അവാർഡ് കിട്ടിയതിനായിരുന്നു ഓപ്പൺ ഹൈമർ എന്ന ചിത്രമായിരുന്നു നമ്മുടെ ആരായിരുന്നു? ക്രിസ്റ്റഫർ നോളന്റെ ഓപ്പൺ ഹൈമർ എന്ന ചിത്ര ചിത്രത്തിനായിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ ആ ഓപ്പൺ ഹൈമർ എന്ന ചിത്രത്തിലെ എന്താണ് നമ്മുടെ റോബർട്ട് ജെ ഓപ്പൺ ഹൈമർ എന്ന കഥാപാത്രത്തെ ആവിഷ്കരിച്ചതിന് അല്ല നമ്മുടെ മിനി നമ്മുടെ സ്ക്രീനിൽ ആവിഷ്കരിച്ചതിനുള്ള നല്ല മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത് ആർക്കായിരുന്നു? കിലിയൻ മർഫിക്കായിരുന്നു. ഓക്കെ, കിലിയൻ മർഫി എന്ന് പറഞ്ഞ ഒരു ഐറിഷ് നടനാണ്. ഓക്കെ, ഐറിഷ് ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഐറിഷ് എന്ന് പറഞ്ഞ ഉടനെ ഓപ്ഷൻ ബ്രിട്ടീഷ് കണ്ടു കഴിഞ്ഞാൽ കുത്തുകയും ചെയ്തത് ഐറിഷ് വേറെയാണ്. ഓക്കെ, പുള്ളി ഐറിഷ് തന്നെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അറിയാലോ അയർ അയർലൻഡും ബ്രിട്ടനും തമ്മിൽ അത്ര വലിയ സുഖത്തിലായിരുന്നില്ല കുറേ നാളൊക്കെ. ഓക്കെ, പിന്നെയാണ് ഇവരൊക്കെ എന്ത് ചെയ്ത് ഒരു ഒന്നിച്ചൊക്കെ ഇപ്പോൾ ഒരു നല്ലൊരു ഇതിനകത്ത് പോകുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് പുള്ളി ഒരു ഐറിഷ് നടനാണ് കിലിയൻ മർഫി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടിക്കുള്ള ഓസ്കാർ അവാർഡ് നേടിയത് ആർക്കാന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടിക്കുള്ള ഓസ്കാർ അവാർഡ് നേടിയത് ആർക്കാന്നുള്ളത് ആർക്കായിരുന്നു? എമാ സ്റ്റോണിനാണ്. ഓക്കെ, ആർക്കാണ്? എമാ സ്റ്റോണിനാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടിക്കുള്ള ഓസ്കാർ അവാർഡ് നേടിയത്. മികച്ച നടനുണ്ടെങ്കിൽ എന്തായാലും മികച്ച നടിയുണ്ടല്ലോ. ആരാണ്? എമാ സ്റ്റോൺ. നിങ്ങൾക്ക് എമാ സ്റ്റോൺ നിങ്ങൾക്ക് കൂടുതൽ അറിയാവുന്നത് നമ്മുടെ എന്താണ് സ്പൈഡർമാൻ സിനിമയ്ക്കകത്തെ നടിയാണ്. അതാണ് നമ്മുടെ സ്പൈഡർമാൻ സിനിമയ്ക്കകത്തെ നടിയാണ് ഈ പറഞ്ഞ എമാ സ്റ്റോൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എമാ സ്റ്റോണിന് സ്പൈഡർമാൻ സിനിമയ്ക്കകത്തുള്ള സിനിമയുടെ അഭിനയിച്ചതിനല്ല കിട്ടിയത്. പുവർ തിങ്സ് എന്ന സിനിമയുണ്ട്. ഓക്കെ, ഇതാണ് പുവർ തിങ്സ്. പുവർ തിങ്സ് എന്ന സിനിമയ്ക്കാണ് എന്ത് ആർക്ക് കിട്ടിയത്? എമാ സ്റ്റോണിന് എന്ത് കിട്ടിയത്? നമുക്ക് ഓസ്കാർ അവാർഡ്. മികച്ച നടിക്കുള്ള മികച്ച നടിക്കുള്ള ഓസ്കാർ അവാർഡ് ആർക്ക് കിട്ടിയത്? എമാ സ്റ്റോണിന് കിട്ടിയത്. ഏത് സിനിമയ്ക്കാണ്? The poor things എന്ന സിനിമയിൽ എന്ത് ചെയ്യുക മാസ്കരി മാസ്മരികമായിട്ടുള്ള എന്ത് ചെയ്യാണ് അഭിനയത്തിനാണ് എന്ത് അവർക്ക് കിട്ടിയത്? നമ്മുടെ എമാ സ്റ്റോണിന് എന്ത് കിട്ടിയത്? ഓസ്കാർ കിട്ടിയത്. ഓക്കെ, മികച്ച നടിക്കുള്ള ഓസ്കാർ ആർക്കാണ് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് എമാ സ്റ്റോൺ. ഓക്കെ ആണല്ലോ. ഞാൻ അവരാരാന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മളെ നമ്മുടെ സ്പൈഡർമാൻ സിനിമയ്ക്കകത്തെ നടിയാണെന്നൊക്കെ പറഞ്ഞത്. ഓക്കെ, അടുത്തത് ക്രിസ്റ്റഫർ നോളൻ ഏത് ചിത്രത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച സംവിധായകനുള്ള ഓസ്കാർ അവാർഡ് നേടിയത്? ഓക്കെ, ക്രിസ്റ്റഫർ നോളന് ഏത് ചിത്രത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച സംവിധായ സംവിധായകനുള്ള ഓസ്കാർ അവാർഡ് നേടിയത് എന്നുള്ളതാണ്. ഏത് സിനിമയ്ക്കാണ്? നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത സിനിമ തന്നെയാണ്. ഏതാണ്? ഓപ്പൺ ഹൈമറാണ്. ഏതാണ്? ഓപ്പൺ ഹൈമറാണ്. ഓപ്പൺ ഹൈമർ എത്ര എത്ര ഓസ്കാർ കിട്ടിയെന്ന് വെച്ചാൽ ഏഴ് ഓസ്കാറാണ് കിട്ടിയത്. ഓക്കെ, ഏഴ് ഓസ്കാറാണ് ആ സിനിമയ്ക്ക് മാത്രമാണ് കിട്ടിയത്. ഓക്കെ, ഏഴ് ഓസ്കാർ ആലോചിച്ചോണം, ഏഴ് ഓസ്കാറൊക്കെ സിനിമയ്ക്ക് കിട്ടാൻ പറഞ്ഞാൽ അത്ര ലെജൻഡറി ആയിട്ടുള്ള ഫിലിമാണെന്ന് പറയുന്നത് ഓപ്പൺ ഹൈമർ എന്ന് പറയുന്നത്. ഓക്കെ, ക്രിസ്റ്റഫർ നോളൻ എന്ന ഏത് ചിത്രത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സംവിധായകനുള്ള ഓസ്കാർ അവാർഡ് നേടിക്കൊടുത്തത്? ഓപ്പൺ ഹൈമറാണ്. ഓക്കെ, അപ്പൊ മികച്ച സംവിധായകൻ ആരാന്നുള്ള ചോദ്യത്തിന് അവിടെ എന്ത് ഉത്തരവുണ്ട്? ഓക്കെ, മികച്ച സംവിധായകൻ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മികച്ച സംവിധായകൻ ആരായിരുന്നു? അതേ ക്രിസ്റ്റഫർ നോളൻ ആയിരുന്നു. ആരായിരുന്നു? ക്രിസ്റ്റഫർ നോളൻ ആയിരുന്നു. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ.
അടുത്തത് മികച്ച ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിമിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ നേടിയ the zone of interest ഏത് രാജ്യത്തു നിന്നുള്ള സിനിമയാണ്? ഓക്കെ, അവിടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? മികച്ച ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം എന്നുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്കാർ നേടിയ the zone of interest എന്ന് പറയുന്ന ഏത് രാജ്യത്തു നിന്നുള്ള സിനിമയാണെന്നുള്ളതാണ്. ഏത് രാജ്യത്തുള്ള സിനിമയാണ്? ഏതാണ്? നമ്മുടെ കാണാൻ പറ്റും അല്ലേ? യുണൈറ്റഡ് കിങ്ഡം ആണ്. ഏതാണ്? യുണൈറ്റഡ് കിങ്ഡം ആണ്. ഇവിടെ കാണുന്നതാണ് ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഈ കാണുന്ന നമ്മൾ വിളിച്ച മറ്റൊരു പേരുണ്ടായിരുന്നു ഹൗസ് ഓഫ് കോമൺസ് എന്നൊക്കെ പറഞ്ഞ ഞാനൊരു ഒരു പൊതു അറിവിന് വേണ്ടി പറഞ്ഞാണ്. ഈ കാണുന്ന ബ്രിട്ടീഷ് പാർലമെന്റ് ഒക്കെ അറിയപ്പെടുന്നത് എന്താണ്? ഹൗസ് ഓഫ് കോമൺസ് എന്നൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, അതിനെ കൂടെ കാണുന്ന ബിഗ് ബെൻ ഒക്കെയാണ്. ഓക്കെ, അതൊക്കെ പോട്ടെ. മികച്ച ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡ് നേടിയ the zone of interest ഏത് രാജ്യത്തു നിന്നുള്ള സിനിമയാണ്? ഏതാണ്? യുണൈറ്റഡ് കിങ്ഡം ആണ്. ഏതാണ്? United Kingdom. അപ്പൊ ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ the zone of interest, അപ്പൊ നമ്മൾ ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ the zone of interest എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് പുള്ളിയുടെ പേര് പറയുകയാണെങ്കിൽ എന്താണ് റുഡോൾഫ്. ഓക്കെ, എന്താണ് റുഡോൾഫ് ഹോസ് എന്ന് പറഞ്ഞ നമ്മുടെ എസ് എസ്, നമ്മുടെ ജർമ്മൻ ഉണ്ടല്ലോ, പഴയ ജർമ്മനി, ആ പഴയ ജർമ്മനിയിലെ നമ്മുടെ എസ് എസ് എന്ന് പറഞ്ഞ പറഞ്ഞാൽ നമ്മുടെ ഹോളോകോസ്റ്റിനൊക്കെ നേതൃത്വം നൽകിയ എസ് എസ് എന്ന് പറഞ്ഞ ഒരു സീക്രട്ട് സർവീസ് സൊസൈറ്റി ഉണ്ടായിരുന്നു. സൊസൈറ്റി അല്ല, ഒരു സംഘടന ഉണ്ടായിരുന്നു. നമ്മുടെ ഹിറ്റ്ലറിന്റെ കീഴിൽ എന്താണ് ഒരു സീക്രട്ട് സർവീസ് സൊസൈറ്റി ഉണ്ടായിരുന്നു. അത് പറഞ്ഞാൽ നമ്മുടെ ജൂതന്മാരെ കണ്ടുപിടിക്കുക, കൊണ്ടുവരിക, ഹോളോകോസ്റ്റ് ചെയ്യുക, ഓക്കെ, എന്താണ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൊണ്ടുവരിക, അവരെ ജൂതന്മാരെ എന്ത് നരകം കാണിച്ച് കൊല്ലുക എന്ന് പറയും. ഓക്കെ, ആ ക്യാമ്പിനെ നമ്മൾ വിളിച്ച വളരെ പ്രശസ്തമായിട്ടുള്ള അത്തരത്തിലുള്ള ഹോളോകോസ്റ്റിനുള്ളൊക്കെ പേര് കേട്ട ക്യാമ്പാണ് ഓഷ്വിറ്റ്സ് ക്യാമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഓഷ്വിറ്റ്സ് ക്യാമ്പ് എന്ന് പറയുന്ന ഒരു ക്യാമ്പുണ്ട് ജർമ്മനിയിൽ. ആ ക്യാമ്പിൽ ഈ പറഞ്ഞ ജൂതന്മാരെ കൊണ്ട് നരകയാതന അനുഭവിപ്പിച്ചിട്ടുള്ള ഒരു കമാൻഡറാണെന്ന് പറയുന്നത് ഏതാണ്? ഈ പറഞ്ഞ റുഡോൾഫ് ഹോൾസ് എന്ന് പറയുന്നത്. റുഡോൾഫ് ഹോൾസ് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ളതാണ് ഹെഡ്വിഗും. ഓക്കെ, റുഡോൾഫ് ഹോൾസും ഹെഡ്വിഗിന്റെ ഒക്കെ ജീവിത കഥ പറയുന്ന ഒരു സിനിമയാണ് പറയുന്നത്. ഏതെന്ന് പറയുന്നത് the zone of interest എന്ന് പറയുന്നത്. സോൺ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തെ പിൽക്കാലത്ത് നിങ്ങളുടെ ഒരു അറിവിന് വേണ്ടി പറയുകയാണ്, പിൽക്കാലത്ത് അദ്ദേഹത്തെ ഈ ജർമ്മനി കീഴടങ്ങിയ ശേഷം എന്ത് ചെയ്തു? അദ്ദേഹത്തെ പിടി എന്ത് ചെയ്യുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലൊക്കെ അടുപ്പിച്ച് സെക്കൻഡ് വേൾഡ് വാർ അവസാനത്തോട് പിടിച്ച ശേഷം പോളണ്ട് വെച്ച് അദ്ദേഹം നാട് കടത്താൻ ശ്രമിക്കുകയും പുള്ളി എന്ത് ചെയ്തു, അവരെന്ത് ചെയ്തു, വധിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഓക്കെ, പിടിക്കപ്പെട്ടു, പുള്ളി എന്ത് ചെയ്തു, വധിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ ആലോചിക്കുക എന്താണ് റുഡോൾഫ് ഹോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ജർമ്മൻ കമാൻഡറിന്റെ എന്താണ് കഥയാണെന്ന് പറയുന്നത് ഈ പറയുന്ന the zone of interest എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അത് ഏത് രാജ്യത്ത് നിന്നുള്ള സിനിമയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിനിമ ഏത് രാജ്യത്ത് നിന്നുള്ളതാണ്? യുണൈറ്റഡ് കിങ്ഡം എന്നുള്ളതാണ്. ഓക്കെ, യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നുള്ളതാണ്. അടുത്തത് മികച്ച സഹനടനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ അവാർഡ് നേടിയ റോബർട്ട് ഡൗണി ജൂനിയർ ഈ ചിത്രത്തിൽ അഭിനയത്തിനാണ് ഈ പുരസ്കാരം നേടിയത്. ഓക്കെ, മികച്ച സഹനടനുള്ള അത് അതും കൂടെ എന്ത് ചെയ്യുക, കുറെ പോയിന്റുകൾ ഈ ചോദ്യത്തിനുണ്ട്. മികച്ച സഹനടനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ നേടിയത് ആരാണ്? ആരാണ്? റോബർട്ട് ഡൗണി ജൂനിയർ ആണ്. ഏത് ചിത്രത്തിനാണ്? ഓപ്പൺ ഹൈമർ ആണ്. ഓക്കെ, ഓപ്പൺ ഹൈമറിലെ ലൂയിസ് ഓക്കെ ലൂയിസ് സ്ട്രോസ് എന്ന് പറയും. ഓക്കെ, ലൂയിസ് സ്ട്രോസ് എന്ന് പറയുന്ന കഥാപാത്രം. ഓക്കെ, ലൂയിസ് സ്ട്രോസ് എന്നൊരു കഥാപാത്രത്തിനാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് നേടിക്കൊടുക്കുന്നത്. ലൂയിസ് സ്ട്രോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യു എസിലെ സെക്യൂരിറ്റി ഉണ്ടല്ലോ, സെക്യൂരിറ്റി കൗൺസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ലൂയിസ് സ്ട്രോസ് എന്ന് പറയുന്നത്. അദ്ദേഹമാണ് നമ്മുടെ ഓപ്പൺ ഹൈമറിന് വേണ്ടുള്ള സെക്യൂരിറ്റി ക്ലിയറൻസ് ഒക്കെ എന്ത് ചെയ്തു കൊടുക്കുന്ന ആരാണ്? നമ്മുടെ ലൂയിസ് സ്ട്രോസും അദ്ദേഹമാണ്. ഓക്കെ, കാരണം ഈ പറയുന്ന നമ്മുടെ ഓപ്പൺ ഹൈമർ എന്ന പുള്ളിക്ക് എന്ത് ഇച്ചിരി കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിട്ടുള്ള ആളായിരുന്നു. അപ്പം ക്യാപിറ്റലിസ്റ്റ്, നമ്മുടെ അമേരിക്ക ഒരു ക്യാപിറ്റലിസ്റ്റ് രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ഒക്കെ അന്ന് അത്ര പച്ച പിടിക്കുന്ന സമയമല്ല. ഓക്കെ, അവർ തമ്മിൽ റിവൾവറി ഉണ്ടായത് നമുക്കറിയാലോ, കോൾഡ് വാർ ഒക്കെ നടന്നൊരു സമയമായിരുന്നു. ഓക്കെ, അപ്പം എന്താണ് ആ സമയത്തുള്ള സെക്യൂരിറ്റി ക്ലിയറൻസ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് ഈ ലൂയിസ് സ്ട്രോസ് എന്ന് പറഞ്ഞ പുള്ളിയാണ്. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അവതരിപ്പിച്ച ആരാണ്? ഈ പറയുന്ന നമ്മുടെ റോബർട്ട് ഡൗണി ജൂനിയർ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് അയൺമാനിലെ ക്യാരക്ടർ ആയിരിക്കും അല്ലേ? അയൺമാനിലെ ക്യാരക്ടർ ആയിരുന്നു ടോണി സ്റ്റാർക്കായിട്ട് അഭിനയിച്ച റോബർട്ട് ഡൗണി ജൂനിയർ ആണ് എന്ത് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച സഹനടനുള്ള അവാർഡ് കിട്ടിയത്. മികച്ച സഹനടനുള്ള അവാർഡ് കിട്ടിയത് ഓക്കെ ഓപ്പൺഹൈമർ എന്ന സിനിമയ്ക്കാണ്. ഓക്കെ ആണല്ലോ, ഇനി മറക്കത്തില്ലല്ലോ റോബർട്ട് ഡൗണി ജൂനിയറിന്. ഓക്കെ, മികച്ച സഹനടനുള്ള അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കിട്ടിയത്. ഓക്കെ, അടുത്തത് മികച്ച സഹനടിക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ അവാർഡ് നേടിയ ഡവൈൻ ജോയ് റാൻഡോൾഫ് ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണ് ഈ പുരസ്കാരം നേടിയത്? ഏത് ചിത്രത്തിലെ പുരസ്കാരമാണ്? The hold overs എന്ന ചിത്രത്തിനാണ്. The hold overs. Okay, ഇവിടെ കാണാൻ the hold overs എന്ന ചിത്രത്തിനാണ് എന്ത് കിട്ടിയത്? അവർക്ക് ആർക്കാണ്? ഡവൈൻ ജോയ് റാൻഡോൾഫ് എന്ന് പറയുന്ന ഒരു ഒരു നടിയാണ്. അവർക്ക് എന്ത് കിട്ടിയത്? മികച്ച സഹനടിക്കുള്ള എന്ത് ചെയ്ത് അവാർഡ് കിട്ടിയത്. അവർക്ക് എന്താണ്? മേരി ലാംബ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തിനായിരുന്നു അവർക്ക് എന്ത് കിട്ടിയത്? അവാർഡ് കിട്ടിയത്. ഓക്കെ, എന്ത് ഇതാണ് നടി. അപ്പൊ എന്താ മേരി ലാംബ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം അവരെ അഭിനയിച്ച് വലിപ്പിച്ചാണ് അവർക്ക് എന്ത് കിട്ടിയത്? ഈ പറയുന്ന അവാർഡ് കിട്ടിയത്. ഹോൾഡ് ഓവേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഒരു എന്താണ് ഒരു കോമഡി ഡ്രാമയാണ്. ഒരു കോമഡി ഡ്രാമയാണ് ഈ ഹോൾഡ് ഓവേഴ്സ് എന്ന സിനിമ. ഓക്കെ, ആ സിനിമയിൽ എന്താ മേരി ലാംബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനാണ് എന്ത് പറയുന്നത്? ഈ ഡവൈൻ ജോയ് റാൻഡോൾഫിന് എന്ത് കിട്ടിയത്? മികച്ച സഹനടിക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ ലഭിച്ചത്. ഓക്കെ ആണല്ലോ, ഇനി മറക്കത്തില്ലല്ലോ. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ അവാർഡിൽ മികച്ച ഒറിജിനൽ സ്ക്രീൻ പ്ലേക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് സിനിമയ്ക്കാണ്? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ അവാർഡിന് മികച്ച ഒറിജിനൽ സ്ക്രീൻ പ്ലേ മികച്ച ഒറിജിനൽ സ്ക്രീൻ പ്ലേക്ക് പുരസ്കാരം ലഭിച്ചത് ഏത് സിനിമയ്ക്കാണ്? ഏത് സിനിമയ്ക്കാണ്? അനാട്ടമി ഓഫ് എ ഫാൾ എന്നാണ്. അനാട്ടമി ഓഫ് എ ഫാൾ എന്നാണ്. അപ്പൊ നിങ്ങൾ ആ സൈഡിൽ നോക്കുമ്പോൾ കാണാൻ പറ്റിയ സാർ ഇത് അനാട്ടമി ഓഫ് എ ഫാൾ എന്നുള്ള എഴുതിയൊക്കെ നോക്കും ഇല്ലേ? ഇതൊരു ഫ്രഞ്ച് സിനിമയാണ്. ഓക്കെ, ഫ്രഞ്ച് ആ ഫ്രഞ്ച് ഇംഗ്ലീഷിലോട്ട് മാറ്റുമ്പോഴാണ് അനാട്ടമി ഓഫ് എ ഫാൾ എന്ന് പറയുന്നത്. അതിന്റെ ഫ്രഞ്ച് പേരാണ് ഈ കാണുന്നത്. ഓക്കെ, അത് തമ്മിൽ ബന്ധപ്പെടുത്തി രണ്ട് രണ്ടാന്ന് വിചാരിക്കരുത്. ഓക്കെ, അത് ഫ്രഞ്ച് പേരാണ്, ഇത് ഞാൻ ഇംഗ്ലീഷ് വിവർത്തനമാണ്. ഓക്കെ, ഫ്രഞ്ച് മൂവിയാണ്. ഓക്കെ ആണല്ലോ. അതേപോലെ തന്നെ ഇനി സ്ക്രീൻ പ്ലേ എഴുതി ആരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് Arthur, okay Arthur Harari, okay Arthur ഹരാരിയും പിന്നെ ജസ്റ്റീൻ ജസ്റ്റിൻ ട്രിയറ്റും. ഓക്കെ, ആർത്തർ ഹരാറിയും ജസ്റ്റിൻ ട്രിയറ്റും കൂടാണ് എന്ത് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻ പ്ലേ ഒരുക്കിയത്. ഓക്കെ, അതിന്റെ സ്ക്രീൻ പ്ലേ ഒരുക്കിയതായിരിക്കും ആർത്തർ ഹരാറിയും ജസ്റ്റിൻ ട്രിയറ്റുമാണ്. ജസ്റ്റിൻ ട്രിയറ്റ് തന്നെയാണ് ഇതിന്റെ ആരെന്ന് പറയുക ഡയറക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ സിനിമയുടെ ഡയറക്ടർ എന്ന് പറയുന്ന ആരാണ്? ഇപ്പം ജസ്റ്റിൻ ട്രിയറ്റനാണ്. ഓക്കെ, ഈ ജസ്റ്റിൻ ട്രിയറ്റനാണ് എന്റെ ഡയറക്ടർ. അവർ തന്നെയാണ് ഇതിന്റെ കൂടെ ആർത്തർ ഹരാറിയുടെ കൂടെ തന്നെ എന്ത് ചെയ്തു, ഇതിന്റെ സ്ക്രീൻ പ്ലേയും മറ്റൊക്കെ എഴുതും. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലെ മികച്ച ഒറിജിനൽ സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഈ പറഞ്ഞ അനാട്ടമി ഓഫ് എ ഫാൾ എന്ന് പറഞ്ഞ സിനിമയ്ക്ക്. അത് ഫ്രഞ്ച് സിനിമയാണ്. ഓക്കെ, ആരൊക്കെയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആർത്തർ ഹരാരിയും അതേപോലെ എന്താണ് ജസ്റ്റിൻ ട്രിയറ്റ് എന്ന രണ്ട് വ്യക്തികൾ. ഓക്കെ, അവരുടെ സിനിമ അവരാണ് ഇതിന്റെ സ്ക്രീൻ പ്ലേ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് ജസ്റ്റിൻ ട്രിയറ്റ് എന്ന് പറയുന്ന ഡയറക്ടറാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്തത് ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡുകൾ നേടിയ ചിത്രം ഏതാണെന്നുള്ളതാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡ് മൂന്ന് ചിത്രങ്ങളാണ്. ആ മൂന്ന് ചിത്രങ്ങൾ മുന്നിൽ കാണാൻ പറ്റുന്നെന്ന് തോന്നുന്നു. Titanic, Ben-Hur, raw Lord of the Rings, Return of the King എന്ന് പറഞ്ഞാൽ അറിയാലോ. ലോർഡ് ഓഫ് റിങ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു സിനിമയാണ് നമ്മൾ ലോർഡ് ഓഫ് റിങ്സ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഒരു ഫിക്ഷണൽ ഒരു ഒരു മൂവിയാണ് അത് ലോർഡ് ഓഫ് റിങ്സ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ലോർഡ് ഓഫ് റിങ്സിനും ബെൻഹറിനും എന്താണ് ടൈറ്റാനിക്കിനുമാണ് ഏറ്റവും കൂടുതൽ ഇത് കിട്ടിയിട്ടുള്ളത്, ഓസ്കാർ അവാർഡ് കിട്ടുക. അതിനകത്ത് രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൻഹറിന് കിട്ടിയിട്ടുള്ളത് പതിനാല് നോമിനേഷൻസ് ആണ്. പതിനാല് നോമിനേഷൻ ബെൻഹറിനും ടൈറ്റാനിക്കിന് സോറി ബെൻഹറിന് പന്ത്രണ്ട് നോമിനേഷൻസ്. ഓക്കെ, ബെൻഹറിന് പന്ത്രണ്ട് നോമിനേഷൻസും ടൈറ്റാനിക്കിന് പതിനാല് നോമിനേഷൻസും ലോർഡ് ഓഫ് റിങ്സിന് പതിനൊന്ന് നോമിനേഷൻസും ആണ് കിട്ടിയിട്ടുള്ളത്, മൊത്തത്തിൽ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ ലോർഡ് ഓഫ് റിങ്സിന് പതിനൊന്ന്, ബെൻഹറിന് പന്ത്രണ്ട്, ടൈറ്റാനിക്കിന് പതിനാല് നോമിനേഷൻസ് ആണ് കിട്ടിയത്. അത്തരത്തിൽ ഇത്രയും നോമിനേഷൻ കിട്ടി. അതേപോലെ ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡുകൾ നേടിയ ചിത്രം കൂടിയാണ് ഈ പറയുന്ന Titanic, Ben-Hur, Lord of Rings എന്ന് പറഞ്ഞ ഈ മൂന്ന് സിനിമകൾ. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഓർത്ത് വെച്ചിരുന്ന ആദ്യം. ഓക്കെ, ഓർത്ത് വെച്ചിരുന്ന ആദ്യം എന്താണ്, ഏതൊക്കെ സിനിമകൾക്കാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുക ഓസ്കാർ അവാർഡ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത് എന്ന് ഓർക്കുമ്പോൾ. ഓക്കെ, അടുത്തത് പറയുന്നത് ഓസ്കാർ അവാർഡുകൾ നൽകുന്നത് ആരാന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഇത്ര നേരം പറഞ്ഞതിനകത്ത് ഇതൊന്നും പറഞ്ഞിട്ടില്ല, എന്ത് ഓസ്കാർ അവാർഡ് ആരാ നൽകുന്നത്, എന്തിനാ നൽകുന്നത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഓക്കെ, ഓസ്കാർ അവാർഡ് നൽകുന്നത് വെച്ചാൽ Academy of Motion Pictures Arts and Sciences ആണ്. Okay, Academy of Motion Pictures Arts and Sciences ആണെന്ന് പറയുന്നത് ഈ ഓസ്കാർ അവാർഡ് നൽകുന്നത്. ഓക്കെ, അതിനകത്ത് തന്നെ രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഓസ്കാർ അവാർഡിൽ ഒരു വ്യക്തി ഉണ്ടല്ലോ, നമ്മുടെ ഈ നിൽക്കുന്ന പുള്ളി, ഈ പുള്ളിയുടെ ഡിസൈൻ ചെയ്തത്. ഓക്കെ, ഡിസൈൻ ചെയ്തത് സെഡ്രിക് ഓക്കെ സെഡ്രിക് ഗിബൺ എന്ന് പറഞ്ഞ ഒരു ഡിസൈനറാണ് എന്ത് ഈ പറയുന്നത്. ഈ ഈ പുള്ളി ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു വ്യക്തി എന്ത് ചെയ്യാ ഒരു വാളും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് ഒരു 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 ചിത്രം ആദ്യം പറഞ്ഞ ഈ പറഞ്ഞ ഓസ്കാർ എന്നൊക്കെ പറയുന്നു. ഓക്കെ ഓക്കെ ഈ പറയുന്ന ഇതാണ് ഓസ്കാർ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഒരു പീഠത്തിന് മണ്ടയ്ക്ക് നിൽക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇത് ഡിസൈൻ ചെയ്തത് സെഡ്രിക് ഗിബൺ എന്ന് പറഞ്ഞ എന്ത് ചെയ്യുക ഒരു വ്യക്തിയാണ്. സെഡ്രിക് ഗിബൺ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇത് ഡിസൈൻ ചെയ്തത്. അതേപോലെ തന്നെ ഇതിന്റെ സ്ക്രപ്ചർ എന്ന്, അതായത് ഇപ്പൊ ഇതിങ്ങനെ ഈ രീതിയിൽ തന്നെ മെറ്റാലിക് ഇതാക്കി എടുക്കണമല്ലോ അല്ലേ? അപ്പൊ അതിന്റെ സ്ക്രപ്ചർ എന്ന് പറയുന്നത്, അതിന് ശില്പി എന്ന് പറഞ്ഞ ആരാണ്? ജോർജ് സ്റ്റാൻലിയാണ്. ഓക്കെ, ജോർജ് സ്റ്റാൻലിയാണ് സ്ക്രപ്ചർ എന്ന് പറയുന്നത്. ലോസ് ആഞ്ചലസ് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, ലോസ് ആഞ്ചലസ് ഉണ്ടല്ലോ, നമ്മുടെ ലോസ് ആഞ്ചലസിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ആരാണ് അന്നത്തെ ശില്പിയായിരുന്നു എന്ന് പറയുന്നത് ഈ ജോർജ് സ്റ്റാൻലി എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇതിന്റെ എന്ത് ചെയ്തത് സ്ക്രപ്ചർ എന്ന് പറയുന്നത്. പിന്നെ ഇനി പിന്നെ ഒരു രസകരമായ കഥ, നിങ്ങൾ ഈ Academy of Motion Pictures Picture Arts and സയൻസിന്റെ ഒക്കെ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ രസകരമായിട്ട് ഒരുപാട് കഥകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട, ഇതിന്റെ പേരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കഥകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അതിനകത്ത് തന്നെ ഏറ്റവും രസകരമായിട്ട് കാണുന്നത് മാർഗരറ്റ് ഹെറിക് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു. മാർഗരറ്റ് ഹെറിക് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു. ഓക്കെ, ആ പുള്ളിയുടെ ആ ഈ സ്ട്രക്ചർ കണ്ടപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ അമ്മാവനെ ഓർമ്മ വന്നു. അമ്മാവന്റെ പേര് എന്ന് പറഞ്ഞാൽ ഓസ്കാർ എന്നായിരുന്നു. ഓക്കെ, ഈ ഓസ്കാർ എന്നുള്ള പേരിട്ടിട്ടാണ് ഇതിന് ഓസ്കാർ അവാർഡ് എന്നൊക്കെ പേര് നൽകിയെന്നൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഓസ്കാർ എന്ന് ചോദിക്കുമ്പോൾ പൊതുവെ ആർക്കെങ്കിലും എവിടുന്ന് കിട്ടിയെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും ഓർക്കുന്നത് അമേരിക്കനും പ്രശസ്തമായ അമേരിക്കൻ എഴുത്തുകാരനായിട്ടുള്ള ഓസ്കാർ വൈൽഡ്. ഓക്കെ, ഇതാണ് നമ്മുടെ പണ്ടൊക്കെ പത്താം ക്ലാസ് പ്ലസ് ടുവിനൊക്കെ പഠിച്ചിട്ടില്ലയോ, എന്താ മൈൻഡിങ് ബോൾ എന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ കവിതയൊക്കെ എഴുതിയിട്ടുള്ള നമ്മുടെ ഓസ്കാർ വേൾഡ് അദ്ദേഹമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അല്ല, അദ്ദേഹം മാർഗരറ്റ് ഹെറിക് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു നമ്മുടെ ഓസ്കാർ ഈ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു. പുള്ളിയുടെ ഈ അവാർഡ് കണ്ടപ്പോൾ പുള്ളിയുടെ അമ്മാവൻ ഓസ്കാറിനെ ഓർമ്മ വന്നുകൊണ്ടാണ് പുള്ളി അതിന് പേരിട്ട് എന്നൊക്കെ ഒരു രസകരമായ കഥയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് ഓസ്കാർ അവാർഡ് ആ എന്താണ് ഓസ്കാർ അവാർഡ് നൽകുന്നത് ഏത് സംഘടനയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Academy of Motion Picture Arts and Sciences ആണ്. Academy of Motion Pictures Arts and Sciences ആണ്. ഓക്കെ ആണല്ലോ. അടുത്തത് ഓസ്കാറിൽ തന്നെ ബെസ്റ്റ് അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡ് കിട്ടിയത്. Okay, Oscar best adapted screen പ്ലേക്കുള്ള Oscar award കിട്ടിയത് അമേരിക്കൻ ഫിക്ഷൻ എന്ന് പറഞ്ഞ മൂവിക്കായിരുന്നു. ഏതാണ്? അമേരിക്കൻ ഫിക്ഷൻ എന്ന് പറഞ്ഞ മൂവിക്കാണെന്ന് പറയുന്നത് ബെസ്റ്റ് അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേ എന്ന് പറഞ്ഞ അവാർഡ് കിട്ടുന്ന ആർക്കായിരുന്നു? അമേരിക്കൻ ഫിക്ഷൻ എന്ന് പറഞ്ഞ ഒരു മൂവിക്കായിരുന്നു. അതേപോലെ തന്നെ ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം, അതാണ് ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ഏത് രാജ്യത്തുള്ള, ഏതാണ്? യുണൈറ്റഡ് കിങ്ഡത്തിലെ ഒരു എടുത്ത സിനിമയാണ് ഈ പറഞ്ഞ the zone of interest. നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, റുഡോൾഫ് ഓസ്മോർഗ് അദ്ദേഹത്തിന്റെ ജർമ്മൻ കമാൻഡർ ആയിരുന്നു, അദ്ദേഹത്തിന്റെ കഥയായിരുന്നു പറഞ്ഞിരുന്നത്. ആ സിനിമയ്ക്കാണ് എന്ത് ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിമുള്ള എന്ത് കിട്ടിയത്? അവാർഡ് കിട്ടിയത്. അതാണ് ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിമുള്ള അവാർഡ് കിട്ടിയത് ഏതാണ്? The Zone of Interest from United Kingdom. Okay, അടുത്തത് മികച്ച ആനിമേറ്റഡ് മൂവി. മികച്ച ആനിമേറ്റഡ് മൂവി എനിക്കറിയാലോ, ആനിമേഷൻ മൂവിക്കൊക്കെ എന്ത് ചെയ്യും, അവാർഡ് കൊടുക്കുന്നതൊക്കെ എനിക്ക് അറിയാമായിരിക്കും അല്ലേ? അപ്പൊ അത് മികച്ച ആനിമേറ്റഡ് മൂവി എന്ന് പറഞ്ഞ മൂവി ഏതായിരുന്നു? അതേ സിനിമയ്ക്കാണ് കിട്ടിയത് മികച്ച ആനിമേറ്റഡ് മൂവിക്കുള്ള ഓസ്കാർ കിട്ടിയത് ഏതായിരുന്നു? The Boy and the Heron. Okay, Boy and the Heron എന്ന് പറഞ്ഞാൽ എന്താ സിനിമയ്ക്കായിരുന്നു, ആനിമേറ്റഡ് മൂവിക്കാണ് എന്ന് പറയുന്നത്. മികച്ച ആനിമേറ്റഡ് മൂവി എന്ന് പറയുന്നത് ഇത് പുരസ്കാരം കിട്ടി മികച്ച ആനിമേറ്റഡ് മൂവി. ഓസ്കാറിൽ മികച്ച ആനിമേറ്റഡ് മൂവി എന്ന് പറഞ്ഞാൽ ആ കാറ്റഗറിയിൽ എന്ത് കിട്ടും? അവാർഡ് കിട്ടിയത് ബോയ് ആൻഡ് the heron എന്ന് പറയുന്ന ആ എന്ത് ചെയ്ത ആ മൂവിക്കാണ്. ഓക്കെ, ഇത് ആരുടെ മൂവിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പേരുണ്ട് അതിനകത്ത്, ഹയായോ മിയാസാക്കി, അതേ തന്നെ തൊഷിയോ സുസൂക്കി. ഓക്കെ, ആ ഹയായോ മിയാ മിയാസാക്കിയും തൊഷിയോ സുസൂക്കിയും എന്ന് രണ്ട് വ്യക്തികളാണ് ഇതിന്റെ എന്ത് ചെയ്യുക ഈ സിനിമയ്ക്ക് പിന്നിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഓർത്ത് വെക്കാനുള്ള എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചില പരിസ്ഥിതി ദിനങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു പേരാണ് മിയാവാക്കി വനങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? മിയാവാക്കി വനം, ബയോഡൈവേഴ്സിറ്റിയുടെ ഒരുപാട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പേരാണ് മിയാവാക്കി എന്നൊക്കെ പറയുന്നത്. അതായത് അടുപ്പിച്ചടുപ്പിച്ച് വൃക്ഷത്തൈകൾ നട്ടിട്ട് ഒരു വലിയ ചെറിയ സർക്കിളിൽ തന്നെ എന്ത് ചെയ്യുക, ഒരു വലിയൊരു ഒരു ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ മിയാവാക്കി വനങ്ങളുടെ എന്ത് പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ അടുപ്പിച്ചടുപ്പിച്ച് മരങ്ങൾ വെക്കുന്ന മിയാവാക്കി എന്ന് പറയുന്നത്. ഓക്കെ, ആ പേര് ഓർത്ത് വെക്കുക, ഹയായോ മിയാവാക്കി എന്ന് പറയുന്നത്. തൊഷിയോ സുസൂക്കി അറിയാലോ, സുസൂക്കി എന്നുള്ള പേര് നമുക്ക് ഏറെക്കുറെ എല്ലാവർക്കും അല്ലേ, വാഹനപ്രിയരായിട്ടുള്ളവർക്ക് എന്ത് ചെയ്യുക, വളരെ സുപരിചിതമായിട്ട് പേരാണ് സുസൂക്കി എന്ന് പറയുന്നത്. അതിന് ഫ്രണ്ടിൽ എന്ത് ചെയ്യുക, ഒരു തൊഷിയോ കൂടെ ചേർത്താൽ മതി, എന്താണ് തൊഷിയോ സുസൂക്കി. ഓക്കെ, അപ്പൊ മികച്ച ആനിമേറ്റഡ് മൂവി എന്ന് പറയുന്നത് ബോയ് ആൻഡ് the heron എന്നാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, അതായത് എന്റെ ഡയറക്ടേഴ്സ് ആക്കി വെക്കുന്നത് ഹയായോ മിയാവാക്കിയും തൊഷിയോ സുസൂക്കിയുമാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് costume design. Okay, best costume design കിട്ടിയത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ എന്താണ് എമ്മ സ്റ്റോണിന് കിട്ടിയത് ബെസ്റ്റ് എന്ത് നടിക്കുള്ള, അതായത് മികച്ച നടിക്കുള്ള അവാർഡ് എമ്മ സ്റ്റോണിന് കിട്ടിയ സിനിമ ഏതായിരുന്നു? പുവർ തിങ്സ് ആണ്. ഓക്കെ, ആ പുവർ തിങ്സിൽ തന്നെ കോസ്റ്റ്യൂം ഡിസൈനർ ആണ് എന്താണ് ബെസ്റ്റ് കോസ്റ്റ്യൂം ഡിസൈനർ എന്നുള്ള അവാർഡ് ആർക്ക് കിട്ടിയത്? ആർക്കാണ്? ഹോളി വാഡിങ്ടൺ. ഓക്കെ, ഹോളി വാഡിങ്ടൺ എന്ന് പറഞ്ഞ വ്യക്തിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന അവാർഡ് കിട്ടിയത്. ഓക്കെ, ഹോളി വാഡിങ്ടൺ ആണ് ബെസ്റ്റ് കോസ്റ്റ്യൂം ഡിസൈനർ എന്നുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചത്. ഇനി രസകരം മറ്റൊരു കാര്യമുണ്ട്, ഈ ഹോളി വാഡിങ്ടൺ ഈ അവാർഡ് കൊടുക്കാൻ വേണ്ടിയൊക്കെ വന്ന് ജോൺ സീൻ എന്ത് ചെയ്തു? പുള്ളി തുണിയൊന്നും കൊടുക്കാതാണ് പുള്ളി വന്നത്. അങ്ങനെ എന്ത് ചെയ്തു? വളരെ പ്രശസ്തമായിട്ട് മാറിയ ഒരു അവാർഡ് നിശ്ചയം കൂടിയായിരുന്നു എന്ന് പറയുന്നത് ഈ നിശ്ചയം എന്ന് പറയുന്നത്. ഓക്കെ, ഹോളിവുഡ് വാഡിങ്ടൺ എന്ത് ചെയ്യുക, കോസ്റ്റ്യൂം ഡിസൈനർ എന്ത് ചെയ്യുക, അവാർഡ് കൊടുക്കാൻ വന്നു ജോൺസൺ എന്ത് ചെയ്യുക, വലിയ പുള്ളി തുണിയൊന്നും കൊടുക്കാതൊക്കെയാണ് പുള്ളി അന്ന് കയറി വന്നിരുന്നത്. ഓക്കെ, അതേപോലെ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ മറ്റൊരു കാര്യങ്ങൾ ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഹോസ്റ്റ് ആരായിരുന്നു പറയാം. ഓക്കെ, ആ ഹോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ പരിപാടി അറിയാലോ, ഒരു അവാർഡ് നിശ്ചയം നടത്തുമ്പോൾ ഒരു ഹോസ്റ്റ് ഇരുന്നാണ്ട് എന്താണ് ഈ പരിപാടിയൊക്കെ എന്ത് ചെയ്യുക നടത്തുമെന്ന് പറയാം. അപ്പോൾ ഹോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? ജിമ്മി കിമ്മലായിരുന്നു. ഓക്കെ, ജിമ്മി കിമ്മലായിരുന്നു. ഓക്കെ, ജിമ്മി കിമ്മൽ എന്ന് പറയുന്ന അദ്ദേഹമായിരുന്നു പറയുന്നത് ഒരു അമേരിക്കൻ എന്താണ് ഒരു എന്താണ് പരിപാടികളുടെയൊക്കെ ഹോസ്റ്റായിട്ട് നടന്ന ഒരു അദ്ദേഹമാണ് ഈ പറയുന്ന ജിമ്മി കിമ്മൽ. അദ്ദേഹമായിരുന്നു ഇതിന്റെ ഹോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, ജിമ്മി കിമ്മൽ ആയിരുന്നു ഈ പറയുന്ന ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തി ഓസ്കാറിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ documentary feature film, best documentary feature ഫിലിമായിട്ട് മാറിയത് ഏതാണ്? ട്വന്റി ഡേയ്സ് ഇൻ മരിയോപോൾ എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെന്ററി. ട്വന്റി ഡേയ്സ് ഇൻ മരിയോപോൾ എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് എന്ന് പറയുന്നത് ബെസ്റ്റ് ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ഉള്ള അവാർഡ് കിട്ടിയതാണ് നമ്മുടെ ട്വന്റി ഡേയ്സ് ഇൻ മരിയോപോൾ എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ്. ട്വന്റി ഡേയ്സ് ഇൻ മരിയോപോൾ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ആയിരുന്നു. ഓക്കെ, ട്വന്റി ഡേയ്സ് ഇൻ മരിയോപോൾ എന്ന് പറഞ്ഞ ബെസ്റ്റ് ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ആയിരുന്നു കിട്ടിയത് നമ്മുടെ ഓസ്കാറിൽ കിട്ടിയിരുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റ് പുലിസർ വിന്നിംഗ് ആയിട്ടുള്ള പുലിസ്റ്റർ പ്രൈസ് വിന്നർ ആയിട്ടുള്ള യുക്രൈനിയൻ ആയിട്ടുള്ള നമ്മുടെ എന്താണ് മിസ്റ്റിലാവ് മിസ്റ്റിലാവ് ചെർണോവ്, ഈ പുള്ളിക്കാണ് എന്ത് കിട്ടിയത്? ഈ പറയുന്ന അവാർഡ്. പുള്ളിയുടെ ഡോക്യുമെന്ററിക്കാണ് ഈ പറയുന്ന അവാർഡ് കിട്ടിയത്. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുക്രൈൻ റഷ്യ സംഘർഷമൊക്കെ തുടങ്ങുന്ന സമയത്ത് തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുക, അവിടെ യുദ്ധങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് എന്ത് ചെയ്തു? ഈ പറയുന്ന മരിയോപോളിൽ അകപ്പെട്ട് പോയ ഇരുപത് ദിവസമാണ്. അതായത് അവിടുത്തെ കുറച്ച് മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്നു, അവരെന്ത് ചെയ്തു? ഈ സ്ഥലത്ത് എന്ത് ചെയ്യുക, അകപ്പെട്ട് പോയിരുന്നു ഇരുപത് ദിവസത്തെ. അപ്പോൾ ആ ഇരുപത് ദിവസത്തെ കഥ പറയുന്നതാണ് ട്വന്റി ഡേയ്സ് ഇൻ മരിയോപോൾ എന്ന് പറയുന്ന സിനിമ. ഓക്കെ, അപ്പൊ ഇത്രയാണ് എന്ത് പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ നിശകളിലുണ്ടായ പ്രധാനപ്പെട്ട അവാർഡുകൾ എന്നൊക്കെ പറയുന്നിരുന്നു. ഓക്കെ, ഇത്രയാണ് അതിന്റെ ഓസ്കാർ നിശകളുണ്ടായിരുന്ന പ്രധാനപ്പെട്ട അവാർഡുകൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളിതെല്ലാം കവർ ചെയ്ത് പോന്നിരുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ ആലോചിക്കുക, ഇതെവിടെ കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ യു എസ് എയിലാണ്. യു എസ് എയിലെ ഏത് തിയേറ്ററാണെന്ന് വെച്ചാൽ ഡോൾബി തിയേറ്ററിലാണ്. ഓക്കെ, യു എസ് എയിലെ ഡോൾബി തിയേറ്റർ ഉണ്ടല്ലോ, ഡോൾബി, യു എസ് എയിലെ ഡോൾബി തിയേറ്ററിലാണെന്ന് പറയുന്നത് ഈ അവാർഡ് കൊടുക്കുന്നു കൊടുത്തു വരുന്നത്. അത് എവിടെ? യു എസ് എ ഡോൾബി തിയേറ്ററിലാണ് കൊടുത്തു വരുന്നത്. ഇത് ഓസ്കാർ തുടങ്ങിയ വർഷം നോക്കിക്കഴിഞ്ഞാൽ മെയ് പതിനാറ്. ഓക്കെ, മെയ് പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതില് റൂസ്വെൽറ്റ് ഹോട്ടൽ ഉണ്ടായിരുന്നു. റൂസ്വെൽറ്റ് ലോസ് ആഞ്ചലസിലെ വളരെ പ്രശസ്തമായിട്ട് റൂസ്വെൽറ്റ് ഹോട്ടലിലാണ് ഇത് പറയുന്നത് ഇത് ആദ്യമായിട്ട് കൊടുത്തു വന്നിരുന്നത്. ഓക്കെ, അതേപോലെ ഒരു ഇന്ത്യക്കാരിക്ക് ആദ്യമായിട്ട് എന്ത് കിട്ടുന്നത്, ഒരു ഓസ്കാർ കിട്ടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ്? ഭാനു അത്തയ്യ. ഓക്കെ, ഭാനു അത്തയ്യ എന്ന് പറയുന്ന ഗാന്ധി എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു. ഓക്കെ, ഗാന്ധി എന്ന സിനിമയ്ക്ക് കോസ്റ്റ്യൂം ഡിസൈൻ ആണെന്ന് പറഞ്ഞ ഭാനു അത്തയ്യക്ക് എന്ത് കിട്ടുന്നത്? ഈ പറയുന്ന ഓസ്കാർ ലഭിക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും ആദ്യമായിട്ട് കിട്ടുന്ന ആർക്കാണ്? ഭാനു അത്തയ്യാണ്, ഗാന്ധി എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. ഓക്കെ, എനിക്ക് നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ മറ്റോ ആണെന്ന് തോന്നുന്നു. നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് മറ്റോ ആണ് അവർക്ക് ഭാനു അത്തയ്യക്ക് എന്ത് കിട്ടുന്നത്? ഈ പറഞ്ഞ ഓസ്കാർ കിട്ടുന്നത്. ഓക്കെ, ബെസ്റ്റ് കോസ്റ്റ്യൂം ഡിസൈനർ ആയിരുന്നു കിട്ടിയത് ഭാനു അത്തയ്യക്ക് ഈ അവാർഡ് ലഭിച്ചിരുന്നത്. ഓക്കെ, ഇത്രയാണ് നമ്മൾ നമ്മുടെ ഓസ്കാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ A Z B academy S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ എസ് എസ് സിക്ക് വേണ്ടി, നിങ്ങൾ എം ടി എസിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, എങ്ങനെ സിലബസ് എന്തായിരിക്കും, ഓക്കെ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ എന്ത് ചെയ്യുക, ഞങ്ങളുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. നമുക്ക് S S C M T S രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറയുന്നത് ഫെസിലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ സിലബസ് എന്ത് ചെയ്യും, നമ്മൾ കവർ ചെയ്യുന്നത്. അതേപോലെ ഫുൾ നമ്മുടെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്, ലൈവ് കിട്ടാത്തവർക്ക് റെക്കോർഡ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അതിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുന്ന. അതേപോലെ തന്നെ എക്സ്പീരിയൻസ് നമ്മുടെ എക്സ്പേർട്ടുള്ള ഫാക്കൽറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതേപോലെ നമ്മൾ പറയുന്ന ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, അത് ക്ലിയർ ചെയ്ത് വിടുന്നതായിരിക്കും. അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും ഉണ്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് ചെയ്യുക, എക്സാമിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, വിടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ വന്നെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് നമുക്ക് അവൈലബിൾ ആണ്. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യ സംശയങ്ങളൊക്കെ ഉണ്ട്, ഓക്കെ, ഈ കോഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ അക്കാഡമിയെ കുറിച്ചോ എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ബന്ധപ്പെടണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര നേരം ഞങ്ങളെ കേട്ടുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഓക്കെ, നമ്മൾ ഈ ഇനി ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യുക, നല്ല ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.